Mallu family കുടുംബക്കാർ മൊത്തം ആളുകളെ പറ്റിക്കാൻ ഇറങ്ങിക്കുക എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. സ്വന്തം ഫോളോവേഴ്സിനെ മുഴുവൻ അങ്ങ് ഈമ്പിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് ആളുകളെ പറ്റിക്കുന്ന ഇന്ത്യയിൽ നിരോധിച്ച ഇല്ലീഗൽ ആയിട്ടുള്ള ബെറ്റിംഗ് ആപ്പുകൾ വളരെ സിമ്പിൾ ആയിട്ട് സോഷ്യൽ മീഡിയകൾ വഴി ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. യൂട്യൂബിൽ ഇങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോ ഇടാൻ കഴിയുമോ? കഴിയില്ല. എന്തുണ്ടാവും? യൂട്യൂബ് ചാനൽ കത്തിപ്പോകും. ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ചാനൽ കത്തിപ്പോയതായിട്ടുള്ള സങ്കടങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്തിനു പറയുന്നു, ഇത്തരം ഒരു ബെറ്റിംഗ് ആപ്പുകളെ കുറിച്ചിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു മെസ്സേജ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരിക്കലും ഇത് ചെയ്യരുതെന്ന് പറഞ്ഞു. ആ ഒരു വീഡിയോ അടക്കം യൂട്യൂബ് റിമൂവ് ചെയ്തത് നിങ്ങൾ സൈഡിൽ അതിന്റെ സ്ക്രീൻഷോട്ട് കാണുന്നുണ്ടാവും. അതായത് യൂട്യൂബിൽ ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ഇന്ത്യ ഗവൺമെന്റിന്റെ സ്ട്രിക്റ്റ് ആയിട്ട് ഓർഡർ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ആ ഒരു സംഭവങ്ങൾ യൂട്യൂബിൽ ഇടാത്തത്. പക്ഷെ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ഇത് ഇട്ട് കളിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പറ്റും. പക്ഷെ ഫേസ്ബുക്കിലും യൂട്യൂബിലും അത് ഇപ്പൊ അടുത്ത് പോകും. അത് ചെയ്യുന്ന ആളുകൾക്കൊക്കെ എട്ടിന്റെ പണി കിട്ടും. പുതിയ ഒരു ബില്ല് പാസ്സാവാൻ പോവുകയാണ്. അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലീഗൽ ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോ ഒരു ടാട്ടന്റെ കഥ കേൾക്കാം. മല്ലു ഫാമിലിയുടെ ടാട്ട കേൾക്കൂ.
ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കും ഞാൻ താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചൊരു മാലയാണ്. അപ്പോൾ നമുക്കത് താട്ടയ്ക്ക് കൊടുക്കാം. അപ്പോൾ അത് ഗൈസ്, ഞാൻ വന്നപ്പോൾ ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കിപ്പോൾ തന്നെയാണ് പണി, വേറെ ഒരു പണിയില്ല. അപ്പോൾ ഞാൻ താട്ടയ്ക്ക് നിന്നിട്ട് താട്ട നിൽക്കടി ഒരു മിനിറ്റ് നിൽക്കടി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് താട്ടൻ എന്നെ വല്ലാണ്ട് അപമാനിച്ചു ഗൈസ്. പിന്നെ ഞാൻ ഓർത്ത് അവന് വേണ്ടിയിട്ട് അല്ലേന്ന് വെച്ച് കൊടുത്തു. അവൻ അവിടെ കാശുണ്ടാക്കിയ കഥ പറയുമായിരുന്നു എൻ്റെ അടുത്ത്. അവനത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അവന് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ എങ്ങനെയാണ് താട്ടയ്ക്ക് വാങ്ങിയത് നമുക്കൊന്ന് കണ്ടാലോ.
പൊന്നു മക്കളത് ഞാൻ കാണിക്കണില്ല, നിങ്ങൾക്ക് സഹിക്കൂല, അത് എനിക്കും സഹിക്കൂല. കാരണം അത് കാണിച്ച് എന്റെ ചാനൽ കത്തിപ്പോവും. അതുകൊണ്ടാണ് നമ്മളൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പൊ കൊടുത്ത മാല, അദ്ദേഹത്തിന് 2023 ഇതേ മാല കഴുത്തിലിട്ടൊരു ഫോട്ടോ നിങ്ങൾ സൈഡിൽ ഇപ്പൊ കാണുന്നുണ്ടാവും. അതായത് കുടുംബസമേതം ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങി പുറപ്പെട്ടുള്ള mallu family എന്ന് പറയുന്ന ഇവരുടെ പൊയ്മുഖം പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ഇവര് ഈ ഒരു വീഡിയോയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന രീതികളാണ് രസകരമായിട്ടുള്ളത്. ഈ ഒരു മാല ഞാൻ കൊടുത്തു, എന്റെ അമ്മയ്ക്ക് ഞാൻ ആദ്യം ഒരു ഗിഫ്റ്റ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് മരുമകളുടെ ഒരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോ കൂടി എന്തായാലും ഒന്ന് കണ്ടു നോക്കാം. കാരണം അവര് കുടുംബസമേതം പറ്റിക്കുന്ന രീതി ഒന്ന് കാണാം.
ഹലോ, അപ്പം ഇന്നത്തെ ഈ വീഡിയോ എന്താണെന്നറിയാമോ? Say yes to mom guys. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് എൻ്റെ സ്വന്തം ഏണിങ്സ് കൊണ്ട് എനിക്ക് എൻ്റെ അമ്മേനെ കൊണ്ടുപോയിട്ട് പുറത്ത് പോയിട്ട് സാധനങ്ങൾ എൻ്റെ അമ്മയുടെ ഇഷ്ടപ്രകാരം വാങ്ങിക്കൊടുക്കണം എന്നുള്ളത്. അപ്പം ഞങ്ങളിന്ന് അതിന് വേണ്ടി പോവാണ്. ഒന്നും കൂടി ചിരിക്കി ഇല്ല. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയില്ല എന്നാണ്. പക്ഷെ നമ്മൾ ചോദിച്ചറിഞ്ഞ് നമ്മളെല്ലാം വാങ്ങിക്കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ അങ്ങനെ ഞാൻ ആദ്യം ATM-ക്കാണ് പോയത്. ATM-ൽ പോയിട്ട് ഞാൻ ഏൺ ചെയ്ത പൈസ ഞാൻ എടുത്തു ഗൈസ്. അതിന് ഞാൻ അമ്മയ്ക്ക് ഡ്രസ്സൊക്കെ എടുത്തു. എനിക്ക് ഒരുപാട് സാധനങ്ങൾ ഞാൻ വാങ്ങിട്ടോ. Are you happy mummy?
ഇനി ഈ പൈസ ഞാൻ എങ്ങനെ ഏൺ ചെയ്തതെന്ന് അറിയണ്ടേ? വാ കാണിച്ചു തരാം. എൻ്റെ ഇൻസ്റ്റ ബയോയിൽ കൊടുത്തേക്കുന്നത് ലിങ്ക്. പൈസ വെച്ചിട്ടുള്ള കളിയാണ്, ലാഭം നഷ്ടമൊക്കെ ഉണ്ടായിരിക്കും. ഓൺ റിസ്കിൽ കളിക്കുക. അപ്പോൾ ലിങ്ക് ബയോയിലുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ടെലിഗ്രാം ലിങ്കും ബയോയിലുണ്ട് കേട്ടോ.
ഓ, എല്ലാ ലിങ്കും പുറത്തുണ്ട്. സ്വന്തം കായാണ്, ചെലവഴിക്കുമ്പോ സൂക്ഷിച്ചും കണ്ടും കഴിക്കുക കൊത്തിക്കതെ കേട്ടോ. ഇത്രക്ക് കിള്ള കുട്ടികളാ ഈ mallu family. കാലങ്ങളായിട്ട് ഇപ്പൊ ഇവരുടെ അനുജത്തി കുഞ്ചൂസ് അല്ലെ, പിന്നെ ഇയാളുടെ ഭർത്താവ് എല്ലാരും ചേർന്ന് നിർത്തി പറ്റിക്കുക. ആ അമ്മയ്ക്ക് ഒരു സങ്കടം തോന്നുന്നു. ആ അമ്മയുടെ മുഖത്ത് കാണുന്നുണ്ട്, അയ്യോ ഇവരെന്തിനാണ് ഈ ആളുകളെ പറ്റിക്കുന്നത് എന്നുള്ള ഒരു സാധന ഭാവം കണ്ടു എന്നുള്ളതാണ്. ഓക്കെ, ഇവർക്കിപ്പോ ഫുൾ ടൈം ഇതന്നെ പണി, വേറെ പണിയൊന്നുമില്ല എന്ന് അവർ പറയുന്നത് സത്യമാണ്. കാരണം ഇവർ വാങ്ങിയിട്ടുള്ള ചില്ലറ പൈസ ഇല്ല എന്നുള്ള ഉറപ്പിക്കാം ഇനി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രക്ക് പണിയെടുക്കുന്നുണ്ട്. 4 മണിക്ക് 3 മണിക്ക് നിർത്താതെ അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതായത് ഈ ഗെയിം നിങ്ങൾക്ക് എങ്ങനെ കളിക്കേണ്ടത് അറിയാം, അങ്ങനെ കുഴിയിൽ വന്ന് വീഴരുത്, ശരിക്ക് കളിക്കണം മക്കളെ. അതിന് ചേട്ടായി പറഞ്ഞ കേൾക്കണ്ടേ, കേട്ടോളൂ.
ആർക്കാ ഇത്ര ദേഷ്യം? ഒരാളിതിൽ ദേഷ്യം കിട്ടുന്നതിന്റെ അടുത്ത് ഞാൻ വൈകുന്നേരം വരാറുമ്പോ ഗേസ്, ഞങ്ങൾക്ക് എല്ലാവർക്കും പറയണേ, ഇതൊരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമാണ്. ഇതിൽ നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടായേക്കാം, ലാഭങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ നോക്കി കളിച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ കളിക്കുക എന്നുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഇന്ന് കറക്റ്റ് ആയിട്ട് വീഡിയോസ് എടുത്ത് ഞാൻ പോസ്റ്റ് ആക്കാം. എനിക്കിപ്പോൾ ഇന്ന് എനിക്കിപ്പോൾ ഒരു 80,000 രൂപ ക്രെഡിറ്റ് ആയി. ഇന്ന് ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടാം, നിങ്ങൾ കണ്ടു നോക്കിക്കോ, ഞാൻ കള്ളം പറയുന്നില്ല.
കണ്ടില്ലേ, 80,000 ഉറുപ്പികയാടോ ഇന്ന് ക്രെഡിറ്റ് ആയത് കളിച്ചുണ്ടാക്കിയതാണ്. ഇല്ലീഗൽ ആയിട്ടുള്ള ഗവൺമെന്റ് നിരോധിച്ച ഒരു ആപ്പിൽ കളിച്ച്, ബെറ്റിംഗ് ആപ്പിൽ കളിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ആ പൈസ എനിക്ക് ഇത്രക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ ആളുകളെ ക്ഷണിക്കുന്ന ഒരു പരിപാടി നിങ്ങൾ കണ്ടില്ലേ? ഇത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് ഇതിന്റെ ഒരു ഭവിഷ്യത്തിനെ കുറിച്ച് അറിയില്ല. പിന്നെ അയാൾ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇത് നിങ്ങളുടെ റിസ്കിൽ കളിക്കണം, ഞാൻ പറഞ്ഞ് കളിക്കരുതിട്ടാ എന്നിങ്ങനെ ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ടിരുന്നുണ്ടെങ്കിൽ രക്ഷപ്പെടും എന്നുള്ളതാ. നിങ്ങളാണ് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക്, ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ആ കൂട്ടായ്മ വഴി, കൂട്ടായ്മ എന്ന് പറഞ്ഞ ആളുകളെ ക്ഷണിക്കുന്നു, നിങ്ങളാണ് അഡ്മിൻ, നിങ്ങളാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്, നിങ്ങൾ നിരന്തരമായി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോയിലൂടെ അല്ല നിങ്ങൾ ഓരോ വോയിസും കാര്യങ്ങളൊക്കെ ഇട്ട് ആളുകളെ അവിടെ പിടിച്ചു നിർത്തുക തന്നെയാണ് ചെയ്യുന്നത്. ആളുകളെ ക്ഷണിക്കുന്നത് നിങ്ങളുടെ ഫാമിലിയാണ്. mallu family എന്ന് പറയുന്ന യൂട്യൂബറുടെ ആരൊക്കെയാണോന്ന് അറിയില്ല, എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ശരിക്ക് പണി വാങ്ങാനുള്ളതാണ്. ഇനി ഇദ്ദേഹം പറയുന്ന കുറച്ച് വാക്കുകൾ കൂടിയുണ്ട്. അത് എന്താ വെച്ചാൽ ആളുകൾക്കൊരു വിശ്വാസ യോഗ്യത വരണല്ലോ. 80,000 ക്രെഡിറ്റ് ആയേ, നിങ്ങൾ നോക്കണം.
ഇത് കണ്ടോ, ഇത് ആ ഒരു ആപ്ലിക്കേഷൻ, അതായത് ആ വെബ്സൈറ്റിലുള്ള മറ്റേ എൻ്റെ വിഡ്രോന്റെ കേട്ടോ, അതായത് ട്രാൻസാക്ഷൻ മറ്റേ ഹിസ്റ്ററി നിങ്ങൾ നേരെ നോക്കി മനസ്സിലാവും. അതിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് 80,515 രൂപ ഞാൻ വിഡ്രോ കൊടുത്തിട്ടാണ്. പിന്നെ അതിനുശേഷം എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി എൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ അവിടെ കാണിച്ചിട്ടുള്ളത്. ഞങ്ങൾ പിന്നെയും പറയുന്നത് ഇത് നിങ്ങളുടെ സ്വന്തം പൈസയാണ്. ഇതെന്നല്ല, നിങ്ങൾ കളിക്കുമ്പോൾ നിങ്ങളെ സ്വന്തം പൈസ വെച്ചിട്ട് നിങ്ങൾ ഓരോരുത്തരും കളിക്കുന്നത്. അപ്പോൾ ഓൺ റിസ്ക് തന്നെ കളിക്കുക. mallu family Sujin പറഞ്ഞിട്ട് കളിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ മെത്തിക്കാരും ആരും വരരുത്. ഇത് ഞാൻ കളിച്ചിട്ട് എനിക്ക് കിട്ടിയ പൈസയാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് കളിച്ചാൽ കിട്ടും, ചിലപ്പോൾ പോയേക്കാം, ചിലപ്പോൾ നിങ്ങൾ 5000 ചിലപ്പോൾ 5000 ഒറ്റയടിക്ക് പോയേക്കാം. അത് നിങ്ങളെ കളി പോലെ ഇരിക്കും. അത് കളിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ വൈകുന്നേരം പറഞ്ഞേക്കാം. കുറച്ചുകൂടെ ആൾക്കാർ വരട്ടെ, വന്നിട്ട് ഞാൻ പറയും.
ഇതിൽ കൂടുതൽ ഞാനിനി നിങ്ങൾക്ക് എന്ത് തെളിവാ തരേണ്ടത്? എനിക്ക് നന്നായിട്ട് ഇപ്പൊ ഞാൻ ഇതുവരെ അങ്ങനത്തെ ബെറ്റിംഗ് ആപ്പുകളൊന്നും ഞാൻ ഇതുവരെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ എനിക്കിത് ജെന്യൂൻ ആണ്, എനിക്ക് പൈസ കിട്ടുന്നുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് എന്റെ കൂടെ അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ കൂടി ഇത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. അതിന് നിങ്ങൾക്ക് ഒരാൾക്ക് കിട്ടിയില്ലെന്ന് വിചാരിച്ചിട്ട് ഒരാൾ വന്നിട്ട് എന്റെ തന്തയ്ക്ക് വിളിക്കാനോ തള്ളയ്ക്ക് വിളിക്കാൻ നിൽക്കരുത്. കാരണം ഗെയിം കളിക്കുക എന്നുള്ളത് നിങ്ങളതാണ്. അത് പിന്നെ ഗെയിമാണ്. ഗെയിം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ പൈസ പോയേക്കാം, ചിലപ്പോൾ കിട്ടിയേക്കാം. കിട്ടിക്കഴിഞ്ഞാൽ ആരും പുറത്തു വന്ന് എവിടെയും പറയില്ല. പക്ഷേ ആ പൈസ പോയാൽ വന്നിട്ട് അവിടെ എവിടെയും പോയിട്ട് സുജിൻ അത് കിട്ടി.
ഓക്കെ, അതായത് അതിലെല്ലാത്തിലും പറഞ്ഞ സ്വന്തം റിസ്കിൽ കളിക്കുക, പിന്നെ ഏരാന്ന് വിളിച്ചിട്ട് വരരുത് എന്നാണ് സുജിന് പറയുന്നത്. അടിപൊളി അടിപൊളി. അതായത് ഇപ്പോഴും ക്ഷണിച്ചുകൊണ്ടിരിക്കുക ആളുകളെ നിരന്തരം ക്ഷണിക്കുക. എനിക്ക് ഇത്ര രൂപ കിട്ടി, എനിക്ക് ഇത്ര രൂപ വീണ്ടും വന്നു, എനിക്ക് ക്രെഡിറ്റ് ആയി, ഇതാണ് തെളിവ്, ഇന്ന് നിങ്ങൾ നിങ്ങളുടെ റിസ്കിൽ കളിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം? ഇത് ശരിക്കും പറഞ്ഞാൽ ആളുകളങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുക, പാവപ്പെട്ട ആളുകൾ ഇതിൽ പോയിട്ട് പെട്ടോണ്ടിരിക്കുക, നാളെ കുടുംബം വിറ്റും കളിക്കാൻ തുടങ്ങും. ഇതൊക്കെ ഒരു അഡിഷൻ വരുന്ന ഒരു സാധനം, അതായത് ഒരു ലഹരിയാണ് ഇത്തരം ഗെയിംസ് ഒക്കെ. ഞാനിത് ജെനുവിൻ ആണെന്ന് തോന്നിയത് കൊണ്ടാണ് കളിക്കാൻ തുടങ്ങിയത്. ജെനുവിനിറ്റി അല്ല ഇവിടെ നോക്കേണ്ടത്, ഇത് ഇല്ലീഗൽ ആണോ ലീഗൽ ആണോ എന്നാണ് നോക്കേണ്ടത്. ഇല്ലീഗൽ ആണ്. ഇന്ത്യയിൽ ബെറ്റിംഗ് ആപ്പുകളിൽ ഒന്നുള്ളത് ഡ്രീം 11, M11 അങ്ങനെയുള്ള മൂന്നാല് ഗെയിംസ് ആണ് ഇവിടെ ഇപ്പൊ ലീഗൽ ആയിട്ടുള്ളത്. അതിൽ 30% ആര് ഗവൺമെന്റിന് കമ്മീഷൻ കൊടുക്കുന്നുണ്ട്. ഇതിൽ ആരാണ് കമ്മീഷൻ കൊടുക്കുന്നത്? ഇത് ആരാണ് ഇതിനെ നോക്കുന്നത്? അതാണ് ഇതിന്റെ നുണ.
ഹായ് ഗൈസ്, ആ ഒരു ഗെയിമിനെ പറ്റി പറയാനായിട്ട് എല്ലായിടത്തും ആ ഗെയിം എങ്ങനെ കളിക്കേണ്ടതെന്നുള്ളത് ഞാൻ ശരിക്കും നോക്കുന്ന കാണിച്ചാൽ നിങ്ങൾ നേരെ ശ്രദ്ധിച്ചോളൂ. ഇതിൽ ഞാൻ തുടക്കത്തിൽ തന്നെ ഞങ്ങളൊരു കാര്യം പറയാണ്, ഇതൊരു ഗെയിമാണ്. അപ്പോൾ പൈസ ചിലപ്പോൾ പോയേക്കാം, ചിലപ്പോൾ കിട്ടിയേക്കാം. ഇത് കിട്ടിക്കഴിഞ്ഞാൽ അത് വന്ന് എൻ്റെ അടുത്ത് പറയൂല. കിട്ടാതിരുന്നു കഴിഞ്ഞാൽ ഇന്ന വന്നതിന്റെ തന്തയ്ക്ക് വെച്ചൊരു കാര്യമില്ല. അപ്പൊ ഞാൻ നേരെ കാണിച്ചാൽ ഞാൻ കളിക്കുന്നത് കറക്റ്റ് കാണിച്ചാൽ അതുപോലെ തന്നെ കളിക്കണം. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ എമൗണ്ട് വെച്ച് കളിക്കരുത്. കാരണം ഇന്നലെ എൻ്റെ 90,000 റുപ്യ പോയി. കാരണം ഞാൻ വലിയ വലിയ എമൗണ്ട് വെച്ച് കളിച്ചത് 90,000 റുപ്യ ഇന്നലെ എനിക്ക് പോയി. അതായത് അതിന്റെ 2 ദിവസം മുന്നേ 2-3 ലക്ഷം ഞാൻ കളിക്കൊണ്ട് എനിക്ക് ഒരു 3-3.5 ലക്ഷം വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് 90,000 റുപ്യാണ് ഇന്നലെ കളിച്ചിട്ട് എൻ്റെ പോയത്.
3-3.5 ലക്ഷം രൂപ ഇതിൽ കളിച്ചുണ്ടാക്കി എന്നാ പറയുന്നത്. അപ്പൊ ഇവര് IT ഫയലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. അതുകൂടാതെ ഇല്ലീഗലായിട്ട് ഈ ഒരു പണം ഇവരെങ്ങനെ സമ്പാദിച്ചു, ബാങ്കിൽ ഇതിന്റെ സോഴ്സ് കാണിക്കുമ്പോൾ എന്ത് പറയും, ഇതൊക്കെ കാണിക്കണം. ഈ ഒരു സോഴ്സ് കാണിക്കുക എന്നുള്ള ഒരു സാധനമാണ് ഏറ്റവും നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം. അത് പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊക്കെ കണ്ട് പൈസ പോയ ആളുകളൊക്കെ കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. ആ കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മല്ലു ഫാമിലിനെ ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. എല്ലാവരും ഒരുമിച്ച് ജയിലിൽ കിടക്കേണ്ടി വരും. അത്രയും കാലം കിട്ടി എന്ന് പറഞ്ഞ പൈസ ഒക്കെ പോകും.
അപ്പോ എല്ലാവർക്കും പറയാണ്, ഒരിക്കലും വലിയ വലിയ എമൗണ്ട് വെച്ച് കളിക്കരുത്, ചെറിയ എമൗണ്ട് വെച്ച് മാത്രം കളിക്കുക. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുന്നത് കിട്ടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 രൂപ ഇട്ടിട്ട് സ്മാൾ വെക്കുക. അതായത് ഒരു സ്മാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബിഗ് ഇടരുത്. അടുത്തത് എന്താ വരുന്നത് നിങ്ങൾ നോക്കുക. കാരണം പ്രഡിക്ഷൻ ആണ്. എന്റെ മുന്നേ പറഞ്ഞ പ്രഡിക്ഷൻ ആണ്. നമ്മൾ ഞാൻ വീണ്ടും പറയുന്നു, ഗെയിമാണ്. പൈസ ഒരിക്കലും കടം വാങ്ങിയിട്ടോ ലോൺ എടുത്തോ കളിക്കാൻ നിൽക്കരുത്. അവരുടെ കയ്യിലുള്ള പൈസ വെച്ച് കളിക്കുക. 1 രൂപയ്ക്ക് കളിക്കാം. ഓക്കെ, എന്റെ അക്കൗണ്ടിൽ 1000 രൂപ ഞാൻ രാവിലെ 19,000 രൂപ വിഡ്രോ ചെയ്തോണ്ട് എന്റെ അക്കൗണ്ടിൽ 1000 രൂപയുള്ളൂ. ആ 1000 രൂപ വെച്ചിട്ട് ഞാനിപ്പോൾ കളിച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് കളിച്ച് കയറ്റി എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ചിലപ്പോൾ പോയി.
ഓക്കെ, ഞാൻ അങ്ങനെ വല്ലാണ്ട് പറയുന്നില്ല. പൈസ 90,000 പോയി, 80,000 കിട്ടി, 3.5 ലക്ഷം ഉണ്ടാക്കി, ഇതൊക്കെ കേട്ട് ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് ഈ ആളുകൾ ഇല്ലീഗൽ ആയിട്ടുള്ള ഇങ്ങനെ ആപ്പുകളിലൂടെ സമ്പാദിക്കും. ചിലപ്പോൾ വിചാരിച്ചോ 1 ലക്ഷം രൂപ വെച്ചിട്ട് ഡെയിലി ഒരാൾക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുക. നമ്മുടെ ബാങ്കിലേക്കല്ലേ ഈ പണം വരിക? ഈ പണത്തിന് ഏത് രീതിയിൽ സോഴ്സ് കാണിക്കും? ബെറ്റിംഗ് ആപ്പ് കളിച്ചിട്ട് പൈസ ഉണ്ടാക്കി എന്ന് പറയാൻ പറ്റുമോ? റിസർവ് ബാങ്ക് നിയമപ്രകാരം ശിക്ഷാർഹമായിട്ടുള്ളൊരു കാര്യമാണത്. ഓക്കെ, ഒരു കൃത്യമായ സോഴ്സ് കാണിക്കാതെ നമുക്ക് ബാങ്കിലേക്ക് പണം ഇടാൻ കഴിയില്ല. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റർനാഷണൽ മണി ട്രാൻസാക്ഷൻ എന്ന രീതിയിലാണ് അയാളുടെ കയ്യിൽ കാണിക്കുന്നത്. ആ ഒരു മണി വന്നിട്ടുള്ളത് എവിടുന്നാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ ആളുകൾക്ക് മനസ്സിലാവും കൃത്യമായിട്ട് എവിടുന്നാണ് ആ പണം വരിക എന്നുള്ളത്. അത് അമേരിക്കയിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതാണ്. അത് വലിയ എമൗണ്ട് വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് ആളുകളെ നിരന്തരം പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. അന്വേഷണം വേണം, കൃത്യമായ അന്വേഷണം വേണം. ഈ ഒരു ആപ്പ് ലീഗലാണോ ഇല്ലീഗലാണോ നമ്മൾ കണ്ടെത്തണം. എന്നതിന് ശേഷം ഇയാൾ ചെയ്യുന്നത് ഊളത്തരമാണ് എന്ന് ഉറപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കേസും കൊടുക്കണം. എനിക്കത്ര ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. നാളെ ഇത് കളിച്ച ആളുകൾ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകും, ആത്മഹത്യ പോലും ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ആപ്പാണ് ഇത്തരം ബെറ്റിംഗ് ആപ്പുകൾ. ഞാൻ പറഞ്ഞല്ലോ, എന്റെ യൂട്യൂബ് ചാനലടക്കം ഞാൻ ഇതിന്റെ കോഷനാണ് ചെയ്തത്. അതായത് ചെയ്യാൻ പാടില്ല, ഗെയിം ചെയ്യരുത്, ഇത് തെറ്റാണെന്ന് കാണിച്ചിട്ട് പോലും അതിൽ ഇങ്ങനെ ഒരു സംഭവം കാണിച്ചുകൊണ്ട് ഇവരുടെ സെയിം വീഡിയോയിലുള്ള സാധനമാണ് പറയുന്നത്. യൂട്യൂബിൽ അവർക്ക് കാണിക്കാൻ, യൂട്യൂബിൽ ആണാണെങ്കിൽ അവർ യൂട്യൂബിൽ അത് ഫുൾ വീഡിയോ ഇട്ടൊന്ന് കാണിക്കട്ടെ, കാണിക്കാൻ കഴിയില്ല, അങ്ങ് കത്തിപ്പോവും. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇനി നിയമം വരാൻ പോവാ, പേടിക്കണ്ട, നിയമം വരാൻ പോവാ. അതിലും കൂടി വന്നു കഴിഞ്ഞാൽ ഈ ഒരു കള്ളത്തരങ്ങൾ അവസാനിക്കും, ഇന്ത്യയിൽ ഈ പരിപാടി അവസാനിക്കും. എത്ര ആളുകളാടോ ഇങ്ങനെ കളിച്ച് പൈസ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും കൊള്ളാം, ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നുള്ളത് കേൾക്കുമ്പോൾ സന്തോഷം. കാരണം ഇങ്ങനെയുള്ള പറ്റിക്കലുകളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. പണ്ടൊക്കെ എന്താണ് അച്ഛന് വയ്യ അമ്മയ്ക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ സിമ്പതി പറ്റിയിട്ട് പതുക്കെ പതുക്കെ കയറി വന്നപ്പോ സാധാരണ യൂട്യൂബർമാരെ പോലും പുച്ഛം കൊണ്ട് ആറാടുന്ന ആളുകളാണ്. ഓക്കെ, വീട്ടിലിരുന്ന് ആളെ പറ്റിച്ച് ജീവിക്കുന്നതിനേക്കാളും നല്ലത് കട്ടപ്പാര എടുത്ത് കക്കാൻ പോവാണെന്നാണ് എനിക്ക് മല്ലു ഫാമിലിയോട് പറയാനുള്ളത്. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയും this is Sandeep Edappal signing off.